ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലെ രണ്ട് വികാരിയാത്തുകൾ സ്ഥാപിക്കപ്പെട്ടപ്പോൾ മുതൽ thekkumbhagar തങ്ങൾക്കായി ഒരു പ്രത്യേക വികാരിയാത്ത് എന്ന ആവശ്യം ഉന്നയിച്ചു തുടങ്ങിയിരുന്നു. എന്നാൽ changanassery യിലെ വടക്കും ഭാഗർ തെക്കും ഭാഗര ഭാഗക്കാരനായ മാർ മാത്യു മാക്കീലിന്റെ നേതൃത്വത്തെ അംഗീകരിക്കാതെ തങ്ങൾക്ക് വടക്കും ഭാഗം മെത്രാനെ ലഭിക്കണം എന്ന് റോമിന് തുടരെ തുടരെ കത്തുകൾ അയച്ചുകൊണ്ടിരുന്നു. changanassery വികാരിയാത്തിലെ ഈ പ്രക്ഷോഭങ്ങളും ബഹളങ്ങളും ഒക്കെ ഏകദേശം പതിനാല് വർഷത്തോളം നീണ്ടുനിന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ആ ഒരു കാലയളവായപ്പോഴത്തേനും മൂന്ന് വികാരിയാത്തുകൾ ഉണ്ടാകുകയും ചെയ്തു. അപ്പൊ മൂന്ന് വികാരിയാത്തിലെയും വികാരി അപ്പസ്തോലിക്കന്മാര് ഒന്നിച്ച് ചേർന്ന് അവരെ ആലോചിച്ച് പ്രതിസന്ധി പരിഹരിക്കുന്നതിനായിട്ട് ഒരു തീരുമാനമെടുത്തു. അത് ഇപ്രകാരമായിരുന്നു. changanassery വികാരിയാത്ത് രണ്ട് സമൂഹങ്ങളെയും ഉൾക്കൊള്ളുന്ന കാലത്തോളം അതിന് അഭിവൃദ്ധി ഉണ്ടാകത്തില്ല. ആയതിനാൽ ഈ changanassery വികാരിയാത്തിനെ രണ്ടായിട്ട് പിരിക്കുക, വിഭജിക്കുക. ഒന്ന് വടക്കും ഭാഗക്കാർക്കും മറ്റേത് തെക്കും ഭാഗക്കാർക്കും. അപ്പൊ changanassery വികാരിയത്തിൽ പാർക്കുന്ന തെക്കും ഭാഗക്കാർക്കായി kottayam ത്തൊരു പ്രത്യേക വികാരിയത്ത് ഉണ്ടാക്കുകയും എറണാകുളം വികാരിയത്തിലെ ചുരുക്കം ചില തെക്കും ഭാഗ ഇടവകകൾ പുതിയ വികാരിയത്തിൽ ലയിപ്പിക്കുകയും ചെയ്യുക. ഇതായിരുന്നു ഈ മൂന്ന് അപ്പസ്തോലിക്ക വികാരിമാരും മാർപ്പാപ്പയ്ക്ക് ചൂണ്ടിക്കാണിച്ചത് സൊല്യൂഷൻ. ഈ കത്ത് സ്വീകരിച്ച പ്രിഫെക്ട് സലേസ്കി മൂന്ന് syro malabar അപ്പസ്തോലിക്ക വികാരിമാരോടും വടക്കം ഭാഗ സമൂഹത്തിൽ നിന്നും നിയമിക്കുന്നതിനായിട്ട് മൂന്ന് പേരുകൾ നിർദ്ദേശിക്കാൻ ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജൂലൈ മുപ്പത്തൊന്നിന് പ്രൊപ്പഗാന്ത തിരുസംഘം സമ്മേളിക്കുകയും ഈ നിർദ്ദേശങ്ങൾ പരിശോധിച്ച് തെക്ക് ഭാഗത്തായി kottayam ത്ത് ഒരു പുതിയ വികാരിയത്ത് സ്ഥാപിക്കാനും makkil മെത്രാനെ ആ വികാരിയത്തിലേക്ക് സ്ഥലം മാറ്റുവാനുമായിട്ടുള്ള അഭിപ്രായം സ്വീകരിച്ചു. changanasseryക്ക് വേണ്ടി പുതിയ അപ്പസ്തോലിക് വികാരിയായി ഫാദർ തോമസ് kurialacheryയെയും തെരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് ഇൻ യൂണിവേഴ്സി എന്ന തിരുവെഴുത്ത് വഴി മാർപ്പാപ്പ changanassery, എറണാകുളം എന്നീ വികാരിയാത്തുകളിൽ നിന്നും തെക്കും ഭാഗക്കാരുടെ ഇടവകളും പള്ളികളും വേർപെടുത്തി തെക്കും ഭാഗക്കാർക്ക് മാത്രമായി പുതിയ kottayam വികാരിയാത്ത് സ്ഥാപിച്ചു. ഇതിൻ പ്രകാരം changanassery അപ്പസ്തോലിക് വികാരിയായിരുന്ന മാത്യു മാക്കീലിനെ തെക്കും ഭാഗക്കാർക്ക് വേണ്ടിയുള്ള പുതിയ kottayam വികാരിയത്തിലേക്ക് സ്ഥലം മാറ്റുകയും പകരം changanasseryയുടെ പുതിയ അപ്പസ്തോലിക് വികാരിയായി ഫാദർ തോമസ് kurialacheryയെ നിയമിക്കുകയും ചെയ്തു.